G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. സൗദിയിൽ സന്ദർശന വിസയിലുള്ളവർക്ക് ഒരു മാസത്തേക്ക് മക്കയിലേക്ക് പ്രവേശിക്കുന്നതിനും അവിടെ താമസിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തി. എല്ലാത്തരം സന്ദർശന വിസകൾക്കും തീരുമാനം ബാധകമാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സന്ദർശന വിസകൾ കൈവശമുള്ളവരെ മക്കയിൽ പ്രവേശിക്കാനോ അവിടെ തുടരാനോ അനുവദിക്കില്ല. ജൂൺ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച വരെ ഒരു മാസത്തേക്കാണ് വിലക്ക്. വിവിധ പേരുകളിലുള്ള സന്ദർശക വിസകൾ ഹജ്ജ് നിർവഹിക്കാനുള്ള പെർമിറ്റായി കണക്കാക്കില്ല. നിയമം ലംഘിക്കുന്നവർ രാജ്യത്തെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് കനത്ത ശിക്ഷാ നടപടികൾക്ക് വിധേയമായിരിക്കുമെന്നും നിയമലംഘകരെ നാടുകടത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അതേസമയം നുസ്ക് ആപ്ലിക്കേഷൻ വഴി ഉംറ പെർമിറ്റുകൾ നൽകുന്നതും നിർത്തലാക്കിയിട്ടുണ്ട്. International Transport Forum I T F കൗൺസിലിൽ സൗദി അറേബ്യയ്ക്ക് അംഗത്വം കിട്ടി. ജർമ്മൻ നഗരമായ ലീപ്സിഗിൽ നടന്ന ഇന്റർനാഷണൽ ട്രാൻസ്പോർട്ട് ഫോറത്തോടനുബന്ധിച്ചാണ് ഇത്. നൂതനവും സുസ്ഥിരവുമായ പരിഹാരങ്ങൾ കണ്ടെത്തി ഗതാഗത വെല്ലുവിളികളെ നേരിടാനുള്ള സൗദി അറേബ്യയുടെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ അംഗത്വമെന്ന് ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രി engineer Salih bin Nasser Al Jasser പറഞ്ഞു. ഭാവിയെ അടിസ്ഥാനമാക്കിയുള്ള ഗതാഗത ലോജിസ്റ്റിക്സ് സേവന മേഖലയെ ഉയർന്ന ആഗോളതലത്തിൽ വികസിപ്പിക്കുന്നതിനുള്ള സൗദിയുടെ പങ്കിന്റെ സാക്ഷ്യമാണിത്. I T F അംഗത്വത്തിൽ സൗദിയുടെ വിജയം ആഗോള ഗതാഗത മേഖലയിൽ അതിന്റെ സ്ഥാനം സ്ഥിരീകരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനും വികസിപ്പിക്കുന്നതിനും സഹായിക്കുന്ന നിയമനിർമ്മാണത്തിനും നിയന്ത്രണങ്ങൾക്കും സംഭാവന നൽകാൻ ഇത് സഹായിക്കുമെന്ന് ഗതാഗത മന്ത്രി വ്യക്തമാക്കി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഒമാനിൽ വാരാന്ത്യത്തിൽ താപനിലയിൽ ഗണ്യമായ വർധനവുണ്ടാകുമെന്ന് കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. നാളെ വരെ ശക്തമായ ചൂട് തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ബുറേമി, ദാഹിറ, തെക്ക് വടക്ക് ബാത്തിന, മസ്കത്ത്, ദാഖിലിയ, അൽവുസ്ത, ദോഫാർ എന്നിവയടക്കം നിരവധി ഗവർണറേറ്റുകളെ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. ചിലയിടങ്ങളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് താപനില എത്താനും സാധ്യതയുണ്ട്. പൊടി ഉയരാൻ സാധ്യതയുള്ളത് ദൂരക്കാഴ്ചയെ ബാധിച്ചേക്കും. ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും മുൻകരുതലുകൾ എടുക്കണമെന്നുമാണ് ആരോഗ്യ മേഖലയിലുള്ളവർ വ്യക്തമാക്കുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.